നീ എന്തിനാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടി ഇല്ലാതാക്കാൻ വേണ്ടിട്ടായിരുന്നോ ആണോ ഞങ്ങളെ പോലുള്ള സാധാരണക്കാരെ ജോലിക്ക് വരുന്ന ഞങ്ങക്ക് ജീവിക്കാൻ വേണ്ടിട്ടാൾ എത്ര ദിവസമായി ഒന്ന് ഉറങ്ങിട്ട് നീ എന്തിനാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടി ഇല്ലാതാക്കാൻ വേണ്ടിട്ടായിരുന്നോ

ഗോൾഡ് ഇതാണ് പിന്നെ എല്ലാ വന്നിട്ട് പുതുക്കി വെച്ചപ്പോ രണ്ടാവശ്യം വന്നിട്ടുണ്ട് ഇപ്പോഴും അതിൽ നിന്നും അത്രയ്ക്കും നമ്മള് സാധാരണക്കാരും ജീവിക്കാൻ വേണ്ടിട്ടല്ലേ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ജോലിക്ക് വരുന്നത് അപ്പം ഇതുപോലെയുള്ള ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലി കൂടെ വലിയ നഷ്ടപ്പെടുക സത്യം പറഞ്ഞ സംഘ ഇത് കാര്യം ഓർക്കുമ്പോഴേ വിഷമവും നമുക്ക് ഓഡിറ്റിങ് വരുമ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് കാരണം മറ്റു ബ്രാഞ്ചിലൊക്കെ ഞാൻ ബൾക്കായിട്ട് കണ്ടപ്പോഴാണ് ഇവിടെയും ചെക്ക് ചെയ്ത് അങ്ങനെ എപ്പോഴാണ് മനസ്സിലായത്